നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അതീവ രുചികരമായ ഒരു പാൽ മണിപ്പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പാൽ കൊഴുക്കട്ട എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇത് ഒരു പ്രഭാത ഭക്ഷണമായും അതേസമയം തന്നെ ഒരു ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഈ മണിപ്പുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ ഒരു കപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നര കപ്പ് വെള്ളം ചേർത്ത് ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ കട്ടകളൊക്കെ ഉടച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് യോജിപ്പിച്ച് എടുക്കണം. ഇത് നന്നായിട്ട് വറ്റി കുറുകി വരുന്നത് വരെ ഇളക്കി യോജിപ്പിക്കാം. ഈ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ചേർത്ത് കൊടുത്താലും നല്ല രുചിയായിരിക്കും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചൂടാക്കി എടുക്കാൻ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട കുത്തും. അത് മാത്രമല്ല ഉള്ളിൽ നന്നായിട്ട് വെന്ത് കിട്ടുമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ പതുക്കെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇത് കുറുകി വരുന്നത് കാണാം. നന്നായിട്ട് കുറുക്കിയെടുക്കണം. നമ്മുടെ ഈ പാത്രത്തിൽ നിന്നും വെള്ളം ജലാംശം മുഴുവൻ വറ്റി ഇത് വിട്ട് കിട്ടുന്നത് വരെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ജലാംശമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് കുറുകി വരുന്നത് കാണുന്നുണ്ട്. ഒന്നും കൂടി വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിലെ ജലാംശമെല്ലാം ശരിക്ക് വറ്റിയിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് മാവ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മണിപ്പുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കയ്യിലേക്ക് ഒരല്പം നെയ് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവിക്കൊണ്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഉരുട്ടിയാണ് എടുക്കേണ്ടത്. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം. അതിന് ശേഷം നമുക്കിത് അപ്പച്ചെമ്പിലേക്ക് വെച്ചിട്ട് ആവി കയറ്റി എടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇവിടെ ഉണ്ടകൾ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുക്കേണ്ടതുണ്ട്. ഞാനൊരു ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ തടവിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉണ്ടകൾ ചേർത്ത് കൊടുക്കാം. ഇഡ്ഡലി തട്ടിലേക്ക് ഉണ്ടകൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ് വരെ വേവിച്ചാൽ മതിയാകും. അതിനുശേഷം നമുക്കിതെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം.
നമ്മുടെ മണിപ്പുട്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. മണിപ്പുട്ടിലേക്ക് പാല് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ച് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. അടിച്ചെടുത്ത നാളികേരപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചാണ് ചേർക്കേണ്ടത്. ചിലർക്ക് ശർക്കരയായിരിക്കും താല്പര്യം. ശർക്കര ചേർക്കേണ്ടവർക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മണിപ്പുട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇതിലിട്ട് യോജിപ്പിച്ച് കുറുക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ നാളികേരപ്പാലിൽ വിളയിച്ച മണിപ്പുട്ട് തയ്യാറാവുന്നത്. ചിലർ സാധാരണയായിട്ട് ഈ മണിപ്പുട്ട് വേവിച്ചതിന് ശേഷം നാളികേരപ്പാൽ പിഴിഞ്ഞൊഴിച്ച് അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാറുണ്ട്. ഇതുപോലെ വിളയിക്കാറില്ല. ഈ വിളയിച്ച് കഴിക്കുന്നതിന് വേറൊരു രുചിയാണ്. അതുപോലെ മറ്റേ സാധാരണ നാളികേരപ്പാൽ ഒഴിച്ച് കഴിക്കുന്ന രീതിയുമുണ്ട്. അത് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. വിളയിക്കുമ്പോൾ കുറച്ചും കൂടി പണി കൂടുതലാണ്. മറ്റേതാവുമ്പോൾ സാധാരണ നാളികേരപ്പാൽ പിഴിഞ്ഞെടുത്ത് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കൊടുക്കാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മൾ സാധാരണ കടയിൽ നിന്നും കിട്ടുന്ന ഈവനിങ് സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിലും നല്ലത് ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്നാണിത്. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇതാണ് പാലിൽ നമ്മൾ വിളയിച്ചെടുത്ത മണിപ്പുട്ട്. അപ്പോൾ വളരെ വേഗം തയ്യാറാക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് ഏകദേശം ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊരു സെർവിങ് ബൗളിലേക്ക് പകർത്തിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മണിപ്പുട്ടിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
നമ്മുടെ പാൽ കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാൽമണിപ്പുട്ട് എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.